ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ട്രെയിനിങ് സെന്ററിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടും ആരെങ്കിലും അതിൽ നടന്നു പോവുകയാണെങ്കിലും സൗണ്ടിന് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ എല്ലാവരും സഹിക്കുക. ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് തൊപ്പിയുടെ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും ഞെട്ടിപ്പോയി. തൊപ്പി എന്ന് പറയുന്ന ഒരു വ്യക്തി അനീഷിനെ സപ്പോർട്ട് ചെയ്തു എന്ന് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്ത് പറ്റി എന്നുള്ളത്. എന്റെ വീഡിയോന്റെ താഴെ ഇപ്പോഴും എനിക്ക് വരുന്ന ഒരുപാട് കമന്റാണ് Aneesh vote for Aneesh, അനീഷാണ് റിയൽ വിന്നർ, അനീഷാണ് the real gamer ഒക്കെ ഗെയിമർ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ എന്റെ കോൺസെപ്റ്റും അതൊക്കെ തന്നെയാണ്. പക്ഷെ അനുമോളുടെ ഒരു കേസ് വന്നതിന് ശേഷം അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഗെയിം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. സോ എന്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
ആ, ഞാൻ
അനുമോൾ, ആ നിങ്ങൾ അനുമോളിനെ വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്തോ. കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് പി ആർ കാരണം ആ, അനുമോൾ ജയിക്കാൻ സ- സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നുണ്ട്. പക്ഷെ
അനുമോക്ക് പി ആർ ഉണ്ടോ?
അനുമോക്ക് പി ആർ ഉണ്ടോ?
സാധാരണക്കാരെ പ്രതിനിധിയല്ലേ?
അനുമോളാണ് പി ആറിന്റെ മോനെ.
ഈ പി ആർ
അനുമോളെ ഞാൻ സപ്പോർട്ട്
ആദ്യം തന്നെ അനുമോൾക്ക് പി ആർ ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ച ഇവനോട് എന്തുവാ പറയണ്ടേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ബിഗ് ബോസ് ഷോയിൽ വരുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആറിന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ ഒന്ന് നിൽക്കാനും അവരുടെ കണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ ലൈവായി നിലനിർത്താനും പറ്റൂ. അതിൽ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ള വ്യക്തി ആരാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ എന്ന് നമ്മൾ പറയുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ഒരു മാസീവ് അറ്റാക്ക് ഉണ്ടാവുന്ന, എല്ലാവരും ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന, എല്ലാവരും ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് അനു തന്നെയാണ്. ഓഫ് കോഴ്സ് അനുവിന്റെ സപ്പോർട്ടേഴ്സ് അനുവിന് അഗെയിൻസ്റ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വർക്ക് ചെയ്യും. അത് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അനുവിന് അഗെയിൻസ്റ്റ് ആരെന്ത് കളിച്ചിട്ടുണ്ടെങ്കിലും ഈ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ഇനി ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും ഈ പി ആർ ടീം ഇറങ്ങും, അവരെ നല്ല രീതിയിൽ നാറ്റിച്ച് നാരായണക്കല്ലായിട്ട് പുറത്തോട്ട് വിടും. അതാണ് പൊതുവേ നമ്മളിവിടെ കാണുന്ന ഒരു കാര്യം. അപ്പൊ അനുവിന് പി ആർ ഉണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇത്ര വലിയ രീതിയിൽ പറയേണ്ട ആവശ്യമില്ല. ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും പി ആർ ഉണ്ട്. അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അതിലാണെങ്കിലും നൂറയാണെങ്കിലും അതിലെ പോയി നൂറന്ന് പോയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും ഉണ്ട്.
എനക്ക് ഞാൻ ഈ അനുമോളെയും അനീഷിനെയും സപ്പോർട്ട് ചെയ്യാനൊരു നേർത്ത രേഖ ഉണ്ടായിട്ടുള്ളൂ എനിക്ക് മനസ്സിലാ. ഇതിൽ രണ്ടാൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ കാര്യങ്ങൾ അറിയുന്നത് ഇവര് ഏ ഇത് ഭയങ്കര പി ആർ ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല. അതായത് ഓളെ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുമ്പോ കണ്ടില്ല. ഓ- ഓക്ക് രണ്ട് വീടുണ്ട്. ഏ ഒന്ന് പഴയ വീട്, ഓള് ഏ, ജനിച്ചു വളർന്ന ഒരു വീടും, പിന്നെ ഇപ്പുറത്തെ ഓളൊരു വലിയ വീട്, ഓളെ അടുത്തൊരു വീടും. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്, ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന്. അതായത് എല്ലാത്തിനും
എടോ, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു ഗെയിമിലോട്ട് വരുന്ന സമയത്ത് ആ ഗെയിമിന്റെ ഉള്ളിൽ ആ കണ്ടസ്റ്റന്റ് വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് എഫോർട്ടും ആരും നല്ല രീതിയിലിടും. ഇപ്പൊ ഞാനിവിടെ ഇപ്പൊ ട്രെയിനിങ്ങിന് വന്നേക്കാണ്, എനിക്കിവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. ഞാൻ ജയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക എന്റെ വീട്ടുകാർ തന്നെയാണ്. അവരതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അനുമോൾക്ക് കാറുണ്ട്, അനുമോൾക്ക് രണ്ട് വീടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് മുഴുവൻ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലാണ്ട് അച്ഛൻ ആ വീട്ടിൽ വന്ന് നിന്ന് ഈ ഒരു കാര്യം സംസാരിക്കുന്നത് അനുമോളെ ഒന്നുമില്ലായ്മ കാണിക്കാനാണെന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇപ്പൊ കറണ്ടിയുള്ള ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ മുഴുവനായി എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാവരും വെൽനോണായി അറിയുന്ന ഒരാൾ തന്നെയാണ് അനുമോൾ എന്ന് പറയുന്നത്. ഇപ്പോ ഈ അടുത്ത് ഓൾറെഡി എലിമിനേറ്റ് ആയിട്ടുള്ള ബിഗ് ബോസിലെ പ്രീവിയസ് കണ്ടസ്റ്റന്റ്സ് എല്ലാവരും വന്നു. ഇവരെല്ലാവരും വന്നത് ആ ബിഗ് ബോസ് ഷോയിൽ നിൽക്കാനും മൂന്ന് ദിവസം എൻജോയ് ചെയ്യാനാ. ഇവരെല്ലാവരും വന്ന് അനു ചെയ്ത കുറ്റങ്ങൾ എടുത്തു പറഞ്ഞ് അനുവിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാ വന്നേ. ഒരാൾക്ക് നേരെ നിങ്ങൾ ഇമാതിരി രീതിയിലുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഡെഫിനറ്റ്ലി പുറമേയുള്ള ആൾക്കാർ അയാളെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെ ആദ്യം നോട്ട് ചെയ്തത് ഇതിന്റെ ഒരു ബേസിസിലായിരുന്നു. അനീഷിന്റെ ബാക്കിയുള്ള ആൾക്കാരെല്ലാരും കൂടെ ഒരു മാസീവ് അറ്റാക്ക്. അത് ഇതുവരെയായിട്ട് മനസ്സിലാവാത്ത ബിഗ് ബോസ് കളിക്കുന്ന കുറേ മണ്ടന്മാരായിട്ടുള്ള എക്സ് കണ്ടസ്റ്റൻസ്.
നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാര് കളിക്കുന്ന എനിക്ക് മനസ്സിലായി. ഓക്കെ, അതില് സാധാരണക്കാരൻ ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ ഇത്. എന്നിട്ട് ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ല.
ബുദ്ധി, കുരുട്ട്, ഏഷണി, പരദൂഷണം, മാസീവ് അറ്റാക്ക്, തെറിവിളി, വെളുപ്പിക്കൽ, ഈ തരത്തിലുള്ള എല്ലാ സാധനങ്ങളും അനുമോളുടെ ഗ്രൂപ്പിൽ നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അത് അനുമോളുടെ ഗ്രൂപ്പിൽ മാത്രമല്ല, അക്ബറിന്റെ ആണെങ്കിലും ഷാനവാസിന്റെ ഗ്രൂപ്പിലാണെങ്കിലും. പക്ഷെ അനുമോൾ ഇത്ര വിസിബിൾ ആവുന്നത് നിങ്ങൾ തന്നെ ആലോചിക്കണം. ഇപ്പം ഓൾറെഡി എലിമിനേറ്റഡ് ആയിട്ടുള്ള
അതായത് അനുമോൾക്ക് ഇതില്ല, ഏ കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്, ഏ ദാരിദ്ര്യത്തിലാന്ന്. എന്തൊരു തൊള്ളടാ എടാ മോനെ. ഒരു പരിപാടിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്ര പൈസ വാങ്ങുന്നു ഞമ്മക്കറിയാം. ഓക്കെ, ഞമ്മക്കറിയാം. സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ. ഏ സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾ നോക്കല്ലേ. ഞാൻ പറഞ്ഞു കൊടുക്കും. ഒരാൾക്ക് ഒരു പരിപാടിക്ക് പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഒരാൾ പോലും എത്ര പൈസ വാങ്ങുന്നുണ്ട്, ഏഹ് അല്ലെങ്കിൽ ഒരു ഒരു ചാനൽ പരിപാടിന്റെ റെമ്യൂണറേഷൻ എത്രയാ, ഏഹ് ഇതെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അനുമോളയിൽ എത്ര പൈസ?
എടാ, ഒരാളുടെ പൈസ നോക്കിയിട്ടല്ല ഒരാളെ ഗെയിമിൽ ജയിപ്പിക്കേണ്ടത്. ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നന്നായി കളിക്കുന്ന ഒരു വ്യക്തിനെ ആ ഗെയിമിൽ ജയിപ്പിക്കുക, അതാണ് ഗെയിം. അല്ലാണ്ട് അനുവിന് പൈസ ഉണ്ട്, അനുവിന് റീച്ച് ഉണ്ട്, അനുവിന് എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ട്, അനുവിനെ നാലാൾക്ക് അറിയാം എന്ന് പറഞ്ഞ് ആ പെർട്ടിക്കുലർ വ്യക്തിനെ ഈ വോട്ട് കൊടുക്കാണ്ടിരിക്കുന്നതും അല്ലെ ഔട്ടാക്കണം എന്ന് പറയുന്ന ഈ തൊപ്പിയുടെ സ്ട്രാറ്റജീനെ കുറിച്ച് എനിക്ക് പേഴ്സണലി അറിയില്ല. എന്തായാലും അവിടെ കിടക്കട്ടെ, തൊപ്പിയുടെ അഭിപ്രായത്തെ ഞാനൊന്ന് ക്രോസ് ചെയ്തിട്ടേ ഉള്ളൂ. എനിക്കിഷ്ടപ്പെടുന്ന അനീഷിനെ തന്നെയാണ് തൊപ്പി സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. Because തൊപ്പി എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല റീച്ചുള്ള ഒരു ബ്ലോഗറാണ്. അപ്പൊ തൊപ്പിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് പിടിക്കാൻ പറ്റും. ആൻഡ് ഇപ്പോഴത്തെ കറണ്ട് വോട്ടിംഗ് ലിസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം തൊപ്പി കാരണം വരുമോ എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം. വരും ദിവസങ്ങളിലില്ല, ഒരു ദിവസമേ ഉള്ളൂ.
ഓ ഷാനവാസ് എട്ട് ശതമാനം, അനുമോൾ പത്തൊമ്പത് ശതമാനം, അക്ബർ ഇരുപത്തൊന്ന് ശതമാനം. Let's go! We are supporting Aneeshettaa! Guys, everybody, right now, right now, everybody. Okay, എല്ലാരും ഒരു ഗൈസ്, ഇത് ഇത് പി ആർ ഒന്നും അല്ല, പത്ത് പൈസ പി ആർ വാങ്ങിയിട്ട് ചെയ്യുന്നതല്ല.
ഗൈസ്, എല്ലാരും അനീഷിന് പോയിട്ട് വോട്ട് ചെയ്യണം. ഓക്കെ, ഈക്വൽ അനീഷ് തൂക്കണം, കപ്പ അനീഷ് തൂക്കണം. ഓക്കെ, എല്ലാരും ഇതിൽ വോട്ട് ചെയ്തവരും ഇതിൽ സ്പാം ചെയ്തവരും കമന്റിൽ ഇടുന്നവരും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് സാധനം റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ പോയി വോട്ട് ചെയ്യും. എല്ലാരും അനീഷിന് പോയിട്ട് വോട്ട്, ഇവിടെ വോട്ട് ചെയ്യാനല്ല കേട്ടോ, ഈ ചാറ്റിൽ വോട്ട് ചെയ്യാനല്ല, പോയിട്ട് ഹോട്ട്സ്റ്റാർ.
ഇത് കണ്ടപ്പം ഒരു സന്തോഷം. കാരണം ഞാനിപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലും എനിക്ക് അനുമോളെ കുറ്റം പറയാനൊന്നും പേഴ്സണലി എനിക്ക് ആഗ്രഹമില്ല. അനു ചെയ്യുന്ന തെറ്റാണെന്ന് കണ്ടാൽ ഞാൻ ആ തെറ്റ് പറയലുണ്ട്. അല്ലാണ്ട് എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ അനുവിനെ ഡീഗ്രേഡ് ചെയ്യാനൊന്നും ഞാൻ ഇന്നേ വരെ നോക്കിയിട്ടില്ല. ആൻഡ് അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെ സത്യസന്ധമായി എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഭയങ്കര ഭയങ്കര ഇഷ്ടം. പക്ഷെ അനുമോളോടുള്ള ഒരു ലവ് സ്ട്രാറ്റജിയും പ്രപ്പോസലും കഴിഞ്ഞതിന് ശേഷം അനീഷിന്റെ ഗെയിം ഒന്നുമല്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുന്നുണ്ടോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയൊരു സാധനമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്ത് അനീഷിന് പറ്റി എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് ഇപ്പോഴും കറന്റ് ഒരു ഐഡിയ ഇല്ല, ഒരു എന്താ പറയുക ഒരു സാധനവും എനിക്കറിയില്ല. സോ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ തൊപ്പി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരു കോമണറെ സപ്പോർട്ട് ചെയ്യാൻ കാട്ടിയിട്ടുള്ള ആ മനസ്സിനെ definitely I have to say. And ഇവിടുത്തെ ഒരു വോട്ടിംഗ് ലിസ്റ്റ് തൊപ്പീന്റെ ചാനലിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടുള്ള അനീഷിനെ തന്നെയാണ്. Maybe it could have bring a change. പക്ഷേ ഇനി ഈ ലാസ്റ്റ് മൊമെന്റ്, ഈ ലാസ്റ്റ് ടു ഡേയ്സിനുള്ളിൽ എന്ത് വരും എന്നുള്ള അറിയില്ല. അതാ പറയുന്നത്, the real gamer തന്നെ ശരിക്കും ജയിക്കണം. അല്ലാണ്ട് ഒരു പി ആറിന്റെ ഇൻഫ്ലുവൻസിലോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലോ ഒരിക്കലും ജയിക്കാൻ പാടില്ല. ഇവൻ പണ്ട് അഖിൽമാരാട് ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടിരുന്നു, പി ആർ എന്താക്കാനാ, പി ആർ വോട്ട് കൊണ്ട് മാത്രമല്ല ഓപ്പോസിറ്റിലെ വ്യക്തിനെ വളരെ മോശമായ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യാനും പി ആറിനെ കൊണ്ട് സാധിക്കും. ശൈത്യ എന്ന് പറയുന്ന ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഒരു വലിയ കോൺട്രവേഴ്സി ഉണ്ടാക്കിയത്, ഞാൻ ശൈത്യനെ ഫേവർ ചെയ്ത് പറയല്ല, അനുവിന്റെ പി ആർ ശൈത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആണ്, അല്ലാണ്ട് ശൈത്യക്ക് അവിടെ വന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ പി ആർ നല്ലതാണ്, അവരെ വീഡിയോസ് ഇടാനും എഡിറ്റ് ചെയ്യാനും അവർക്കൊരു റീച്ച് കൊടുക്കാനും. പക്ഷെ എക്സ് കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്യുക, അവരെ മോശമാക്കുക, അവരെ നാണം കെടുത്തുക എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിവേ തൊപ്പിയുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്ന് എന്റെ ട്രെയിനിങ്ങിന്റെ ഫൈനൽ ഡേ ആണ്. ഇന്ന് ഞാൻ പോവും, നൈറ്റ് പോവും, നാളെ എത്തും. എന്തായാലും ബിഗ് ബോസിന്റെ ഫുൾ എപ്പിസോഡ് ഇരുന്ന് കാണണം, അപ്പോഴേ എനിക്ക് മനസ്സിലാവും what's gonna happen. Let's cross the finger and എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം, let Aneesh win. If Anu ആണെങ്കിലും ഓക്കെ ഫൈൻ. അനു എന്ന് പറയുന്ന വ്യക്തി ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് അനുഭവിക്കേണ്ട എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് പണ്ടാരടങ്ങി നിൽക്കുകയാണ്. So she is also a gamer and also a survivor. So let's hope for the best to happen.